നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പേരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഈ ആഗസ്റ്റ് പതിനേഴാം തീയതി പുതു മലയാള വർഷം ആരംഭിക്കുകയാണ്. അത് ആഗസ്റ്റ് പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷ കാലഘട്ടം. മലയാള വർഷം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്തുള്ള ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മളിന്ന് പരിശോധിക്കുന്നത് ധനു രാശിയിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ്. ധനുരാശിയിൽ ജനിച്ച നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ മൂലം വരും, പൂരാടം വരും, ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരും. അപ്പോൾ ഈ ധനുരാശിയുടെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ഗ്രഹനില നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്നിലാണ് ശനി നിൽക്കുന്നത്, അനുകൂലമായി ശനി നിൽക്കുകയാണ്. അപ്പോൾ അത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി നാലാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ കണ്ടകശനി ആരംഭിക്കുന്നു. ഇപ്പോൾ വ്യാഴം പ്രതികൂലമായാണ് നിൽക്കുന്നത്, അനുകൂലമല്ല, ആറിലാണ് നിൽക്കുന്നത്. അത് മെയ് പതിനഞ്ചാം തീയതി ആകുമ്പോൾ വ്യാഴം ഏഴിലേക്ക് വരും. അപ്പോൾ ഇന്നത്തെ പൊസിഷനിൽ ശനി അനുകൂലവും വ്യാഴം പ്രതികൂലമാണ്. മെയ് മാസം തൊട്ട് വ്യാഴവും അനുകൂലമാവും, ശനി പ്രതികൂലമാവും. അപ്പോൾ നമുക്കിപ്പോൾ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് ഈ വരാൻ പോകുന്നത്. ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെ, അതാണ് വരുന്നത്. അപ്പം നമുക്കിതിന് ധനുരാശിയെപ്പറ്റി ഒന്ന് പരിശോധിക്കാം. ഓരോ രാശിക്കും കാല ആചാര്യൻ ഓരോ പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. ഈ രാശി എന്ന് പറയുന്നത് ദേവഗുരുവായ വ്യാഴൻ്റെ ദേവഗുരുവായ വ്യാഴൻ്റെ അധി ആധിപത്യമുള്ള രാശിയാണിത്. ഇവിടെ വേറെ ഒരു ഗ്രഹങ്ങൾക്കും ഒരു ആധി ഒരു ആധിപത്യമില്ല. അതുകൊണ്ട് ഈ രാശി ജനിച്ചവർ വ്യാഴ ഭഗവാന്റെ പ്രത്യേകപ്പെട്ട ആൾക്കാരാണെന്നർത്ഥം. അപ്പോൾ ഈ രാശിയും വ്യാഴ ഭഗവാനെയും പറ്റി നമുക്ക് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കാരക സ്വഭാവങ്ങൾ ധനം, സുഖ സൗകര്യങ്ങൾ, ബുദ്ധി, ചൈതന്യം, ശ്രേഷ്ഠത, കീർത്തി, ദൈവഭക്തി, സാത്വിക ഭാവം, ഇതൊക്കെ വ്യാഴനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ വ്യാഴനെ അനു വ്യാഴൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാം എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ചില രാശി സ്വരൂപം കൊടുത്തിട്ടുണ്ട് ആചാര്യൻ, ഇവരുടെ സ്വഭാവം മനസ്സിലാക്കാനായിട്ട്. ഇവർ കൊടുത്തിരിക്കുന്നത് കുതിരയും പുരുഷനുമാണ്. കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പുരുഷനാണ്. ആ പുരുഷൻ്റെ കയ്യിൽ അമ്പും വില്ലുമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പും വില്ലും വെച്ചിട്ട് അവ ഇങ്ങനെ ഉന്നം പിടിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ ആൾക്കാർ ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കുന്നവരാണ് എപ്പോഴും. അവർക്ക് ലക്ഷ്യമാണ് ഇമ്പോർട്ടൻ്റ് അതിനേക്കാളും. പിന്നീട് വേറൊരു സ്വഭാവം കണ്ട് കാണിക്കുന്നത് ഇവർ പർവ്വതാരോഹരോ എന്താണ് അഡ്വഞ്ചറസ് ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. അതാണ് കുതിരപ്പുറത്തിരിക്കുന്നത്. കുതിരപ്പുറത്തിരുന്ന് പോകുന്ന ആൾക്കാരാണ്. യുദ്ധ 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 എന്താണ് പട്ടാളക്കാരൊക്കെ ഇതിൽ വരും, യുദ്ധ യുദ്ധവീരന്മാർ വരും, അമ്പും വില്ലും വരും. ഇങ്ങനെയുള്ള സ്പിയേഴ്സൊക്കെ വരും. അതൊക്കെ ഇതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അതിന് ധൈര്യവും ഇതുമാണ് ഇവരെ പറ്റി അതിൽ കാണിക്കുന്നത്. ഇനി അവരുടെ പൊതുവെയുള്ള ജീവിതത്തിനോടൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പോകണമെന്ന് പറഞ്ഞാൽ ഇവർ നെഗറ്റീവ് എന്ന് എപ്പോഴും പോസിറ്റീവാണ്, ഏറ്റവും ഉത്സാഹഭരിതരാണ് ഇവർ. ഇവർക്ക് പുതിയ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പരിശ്രമിക്കാനും അതിൽ വരുന്ന പരാജയങ്ങളെ കണക്കാക്കാതെ മുമ്പോട്ട് പോകാനും ഇവർ വളരെ മിടുക്കന്മാരാണ്. ന്യായവാദികളാണവർ. സത്യവാന്മാരും ആത്മാർത്ഥമുള്ളവരും വിശാല മനസ്കരുമാണ്. സാധാരണ ഇവരുടെ ആഗ്രഹം കട്ടന് പറയുന്നത് ഫ്രണ്ടിൽ നിൽക്കാൻ വലിയ താല്പര്യമുള്ളവരല്ല, കട്ടന് പുറകിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സ്വയം ന്യായമാണെന്ന് തോന്നുന്നതിന് കാര്യത്തിന് വേണ്ടി ഇവർ വിപ്ലവം സൃഷ്ടിക്കാൻ റെഡിയാണ്. എന്ത് കാര്യത്തിലും മടിക്കില്ല. ആധുനികരാണ്, എപ്പോഴും ആധുനികമായ കാര്യങ്ങളെ പിന്നെ പിന്തുടരുന്നവരാണ്. പിന്നെ പറയുന്നത് സഞ്ചാര സഞ്ചാരപ്രിയരാണ്. വിദേശികളെ ഇഷ്ടമാണ്. വിദേശികളുമായിട്ട് വ്യാപാര ബന്ധങ്ങൾ ഏർപ്പെടാൻ ഈ ആൾക്കാർക്ക് വളരെ താല്പര്യവും ഉത്സാഹവുമാണ്. അതൊക്കെ ഇവരെപ്പറ്റി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ വേറെ കുറച്ച് നെഗറ്റീവ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഭരിക്കാനല്ല ഞാൻ ജനിച്ചത്, ഞാൻ ജനിച്ച ഭരിക്കാനാണ്, ഭരിക്കപ്പെടാനില്ല അല്ല എന്നൊരു ഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ ഭരിക്കും, നിങ്ങൾ പറയുന്നത് കേട്ടാൽ മതി, അത് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്, കൂടുതൽ വിജയിക്കുകയും ചെയ്യും. ദൈവിക കാര്യങ്ങൾക്ക് എന്ത് പരിഹാരം ചെയ്യാനും പൈസ മുടക്കാനും ഇവർക്ക് യാതൊരു മടിയില്ല. പൊതുവെ അമ്പലങ്ങളിൽ പോകാൻ അവർക്ക് നേരിട്ട് അമ്പലങ്ങളിൽ പോകാൻ മടിയാണ്. പകരം സ്വകാര്യ അമ്പലങ്ങളെ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളെ സന്ദർശിക്കുകയോ അതിനുവേണ്ടി ധനം കൊടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ചൂഷണ ഇവർ ചൂഷണത്തിന് വിധേയരാകുന്നവർ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് ആസ്പെക്ട്, ഞാനാണ് ഇവിടെ തിരക്കുള്ള ആളാണ്, എൻ്റെ അത്രയും തിരക്ക് വേറെ ആർക്കും ഇല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും കൂടാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. മുന്നേ മുൻകോപമുണ്ട്, ക്ഷമയില്ലായ്മയുണ്ട്, അതൊക്കെ ഉണ്ട്. കാര്യം ഇത് ഹോട്ട് സൈനാണ്. ഈ ധനു എന്ന് പറയുന്നത് ചൂട് രാശിയാണ്. അപ്പോൾ ചൂട് രാശി ജനിക്കുമ്പോൾ വരുമ്പോൾ ഒരു ചൂട് പ്രകൃതം ഉണ്ടാവും, പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. ഇതൊക്കെ ഇവരുടെ സ്വഭാവങ്ങളായിട്ട് കാണാം. ഇനി നമുക്ക് ഈ വർഷം ഇവർക്ക് ഇവരുടെ ഉള്ളിലുള്ള ഇവരുടെ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, മെയ് പതിനഞ്ചാം തീയതി വരെ വ്യാഴം അത്ര അനുകൂലമല്ല, എന്നാൽ അന്നാൽ അതുവരെ ശനി അനുകൂലമാണ്. വ്യാഴം അത് കഴിഞ്ഞാൽ അവർക്ക് രാജയോഗമാണ് വരുന്നത്. നേരെ വ്യാഴം അനുകൂലമായി വരികയാണ് ആ മെയ് പതിനഞ്ചിന് ശേഷം. അപ്പോൾ ആദ്യത്തെ എട്ട് മാസം വരെ സ്വല്പം ശ്രദ്ധിച്ച് തന്നെ പോകണം. ഗുണദോഷ സംരക്ഷണമാണ് ഞാൻ പറയുമല്ലോ. പിന്നെ ഫൈനാൻഷ്യൽ ഭാഗത്തിലേക്ക് വലിയ ദോഷങ്ങൾ കാണിക്കുന്നില്ല. ആരെയും രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അനുകൂലമായി മൂവ് ചെയ്യുന്നുണ്ട്. ധനപരമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഫൈനാൻഷ്യലായിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പ്രൊഫഷണലിലും വലിയ പ്രശ്നങ്ങളൊന്നും പ്രൊഫഷണലിലും കാണിക്കുന്നില്ല. ഇപ്പോൾ ഉള്ള എങ്ങനെയാണോ അതുപോലെ തന്നെ പോകും എന്നാണ് കാണിക്കുന്നത്. അത് വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല, വലിയ റിസ്ക് ഒന്നും ഉണ്ടാവില്ല. ഇവർ എപ്പോഴും ഒരു റിസ്ക് എടുക്കുന്ന ടെൻഡൻസി അവർക്കുണ്ട്. റിസ്കിൻ്റെ ആ റിസ്ക് ടെൻഡൻസിയിലൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്, ശരിയാവില്ല. അടുത്ത വർഷം നമുക്ക് നോക്കാം, ഇപ്പോൾ അതിനൊന്നും പോകണ്ട. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അവരുടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉള്ള കുട്ടികളെ കുട്ടികൾക്ക് നല്ല ഈ ഒരു എന്താണ് സ്പോർട്സ് ഒക്കെ ചെയ്യുന്നവർക്കെല്ലാം, അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം നല്ല അനുകൂലമായ സമയമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവർക്കെല്ലാം വളരെ നല്ല ശാരീരികമായ ആക്ടിവിറ്റീസ് ചെയ്യുന്നവർക്കെല്ലാം നല്ല കാല കാലമാണ്.
പിന്നെ ഞാൻ പറയുന്ന രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് പത്തി ആൾക്കാർ, ഫാമിലി മാറ്റേഴ്സ്, പാർട്ട്ണർഷിപ്പ്, പ്രണയിക്കുന്നവർ, ഇവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. ഇപ്പോൾ കുഴപ്പമില്ല. വരുന്ന ഒക്ടോബർ തൊട്ട് വരുന്ന ഒക്ടോബർ വരെ ഇവർക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും, ആവറേജ് റിസൾട്ടാണ്. ഒക്ടോബർ തൊട്ട് ഇത് ജൂൺ വരെ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന കറങ്ങുകയാണ്. അപ്പോൾ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ചൊവ്വ ദോഷത്തിന് തുല്യമായ കാര്യങ്ങളാണ്. ചൊവ്വ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഐഡിയാസ് തമ്മിൽ ഒരു യോജിച്ച് പോകില്ല. ഭാര്യ ഭർത്താക്കന്മാർ ഒരാളിത് പറയും, മറ്റേ അങ്ങനെയല്ല ഇതിങ്ങനെയാണെന്ന് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ തർക്കങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്കും ഞാൻ പിന്നെ കാർ റേസിന് നീ വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കുതിര കുതിര റേസ്, അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പക്ഷേ പാർട്ണർ പാർട്ണറായി വരുന്നവർക്ക് ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അവർ കുറച്ച് സമാധാന കാംക്ഷയായിരിക്കും. അപ്പോൾ അവർ തമ്മിലൊക്കെ വാക്തർക്കങ്ങളുണ്ടാവും. അപ്പോൾ അത് വളരെ നയപരമായിട്ട് അവർ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ശരിക്കും കഷ്ടത്തിൽപ്പെടും എന്ന് തന്നെ പറയേണ്ടി വരും. ഇവരുടെ സ്പീഡും ബഹളവും ഒന്നും ഇവരുടെ പാർട്ട്ണർ കൊണ്ടുപോകണം നിർബന്ധം. ഇവർ നല്ല ഈ സമയത്ത് നല്ല ഈ ചൊവ്വയൊക്കെ എട്ട് വരുമ്പോൾ ഇവർക്ക് നല്ല സ്പീഡ് കൂടും, പല കാര്യങ്ങളിലും അഭിപ്രായങ്ങളും പറയും, സാഹസിക മെൻറ്റാലിറ്റിയൊക്കെ വരും. അതൊന്നും പിന്നെ ഇത് പിന്നെ പാർട്ണർക്ക് ഇഷ്ടപ്പെടില്ല. പാർട്ണർ എന്ന് പറഞ്ഞാൽ ഭാര്യയാണെങ്കിൽ ഭാര്യയോ ഭർത്താവോ അവർക്ക് ഇഷ്ടപ്പെടില്ല, പ്രണയിക്കുന്നവർ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ആ ഇടത്തിയാട്ടുകളും ബഹളങ്ങളൊക്കെ കൊണ്ടുവന്ന് വേറെ പല കാര്യത്തിലും ഡൈവേഴ്സിലൊക്കെ കൊണ്ടെത്തിക്കും. അപ്പോൾ അതുകൊണ്ട് ബെഡ്റൂം മാർക്കറ്റൊക്കെ അതൊക്കെ വരും. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അപകടത്തിലാവും എന്നാണ് എനിക്കൊരു വാണിംഗ് തരാനുള്ളത്. കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും തമ്മിൽ തർക്കിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. ഒരാൾ ഉണ്ടായിരുന്നാൽ മതി. ആ ഒരു അത് നിങ്ങൾ തന്നെ ഉണ്ടായിരിക്കണം, അല്ലെ നിങ്ങൾ ഈ ഈ രാശിപ്പെട്ടവർ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യണം. പ്രയാസമാണ് അവർക്കെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് പറയാവുന്നത് ഈ ഹെൽത്ത് പരമായിട്ടുണ്ടെങ്കിൽ വാതസംബന്ധമായ അസുഖങ്ങൾ കൂടും, നടുവേദന കൂടും, ആക്സിഡൻ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നാലിലോ ഈ വരുന്ന ഏപ്രിൽ മാസമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ശനി നാലിലോട്ടൊക്കെ മാറുകയാണ്. ഇതൊക്കെയാണ് പൊതുവായിട്ട് പറയാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കുറച്ച് നല്ല മാസങ്ങളാണ്. സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് നല്ല കുറച്ച് നല്ല ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രൊഫഷണലായിട്ടും പ്രൊഫഷനിലും മറ്റ് കേസുകൾ വഴക്ക് വിജയിക്കാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് നല്ല സമയങ്ങളുണ്ട്. അത് എന്ന് പറയുന്നത് ഒന്ന് ധനുമാസം. ധനു രാശിക്ക് വരുന്ന കന്നിമാസവും തുലാമാസവും പത്തും പതിനൊന്നിലും സൂര്യൻ നിൽക്കുന്നത് കന്നിമാസവും തുലാമാസവും വളരെ അനുകൂലമാണ്. കന്നിമാസം തുലാമാസം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നവംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം, രണ്ട് മാസം, സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നവംബർ പതിനഞ്ച് വരെ വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയത്തെടുക്കുന്ന തീരുമാനങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കുംഭമാസമാണ്. കുംഭമാസം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനഞ്ച് തൊട്ട് മാർച്ച് പതിനഞ്ച് വരെയുള്ള കാലഘട്ടം നന്നായിരിക്കും. ഫെബ്രുവരി പതിനഞ്ച് തൊട്ട് മാർച്ച് പതിനഞ്ച് വരെ. പിന്നെയുള്ള ഇടവമാസം. ഇടവമാസം പറഞ്ഞാൽ മെയ് പതിനഞ്ച് തൊട്ട് ജൂൺ പതിനഞ്ച് വരെയുള്ള സമയവും വളരെ അനുകൂലമായിരിക്കും. അപ്പോൾ ഇതെല്ലാം വച്ചിട്ട് വളരെ ഒരുപാട് പിന്നെ ആക്ടിവേഷൻ ചെയ്യാതെ കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ധനുരാശിക്കാർക്ക് ഈ വർഷം വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.